ആര്യയുടെയും സിബിൻ്റെയും വിവാഹത്തിന് ഏറ്റവും കൂടുതൽ മുൻതൂക്കമുള്ളത് ഖുഷി ബേബിക്ക് തന്നെയായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോൾ ചിത്രങ്ങൾ പുറത്തു വരുമ്പോഴും മനസ്സിലാകുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. ആര്യയും സിബിനും ഒന്നാകുന്നൊരു നിമിഷത്തിന് വേണ്ടി പ്രേക്ഷകരും കാത്തിരുന്നതാണ്. ഇവരുടെ സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും മാത്രമല്ല, ഇവർക്ക് വേണ്ടപ്പെട്ട ഓരോരുത്തരും കാത്തിരുന്നൊരു നിമിഷമാണ് ഇന്ന് എത്തിയത്. ഇവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുക്കുന്ന ഒരു വിവാഹ ചടങ്ങിൽ കേരള ഹിന്ദു രീതിയിൽ തന്നെ Arya സിബിൻ്റെ വധുവായെത്തി. കേരള ഹിന്ദു താലി തന്നെ ആര്യയുടെ കഴുത്തിൽ താലി ചാർത്തി. അത് കെട്ടിക്കൊടുക്കാനും കൂടെ നിൽക്കാനുമൊക്കെ സഹായിച്ചതും ഖുഷി ബേബി. അമ്മയും അച്ഛനും ഇപ്പോൾ വിവാഹം കഴിക്കുന്ന സമയം അവരുടെ നടുക്ക് നിന്ന് വേദിയിൽ സന്തോഷത്തോടെ നോക്കിച്ചിരിക്കുന്ന ഖുഷി ബേബിയുടെ വീഡിയോയും ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എല്ലാവരും ഏറ്റെടുത്ത ആശംസകൾ അറിയിക്കുമ്പോഴും ഖുഷിയുടെ മുഖത്തെ സന്തോഷം തന്നെയാണ് എല്ലാവരും കാണുന്നത്. Arya എന്തൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ടോ അത് ഇന്ന് വരെയും ഖുഷി ബേബിക്ക് വേണ്ടിയുള്ളത് മാത്രമായിരിക്കും. എപ്പോഴും അങ്ങനെ തന്നെയാണ് തീരുമാനമെടുക്കാറുള്ളത്.